ഇടുക്കി ജില്ലയിൽ വന്യജീവി ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ സർക്കാരിന് മുന്നറിയിപ്പുമായി കോൺഗ്രസ് ജില്ലാ നേതൃത്വം. വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണുന്നത് ഇനിയും വൈകിയാൽ ജില്ലാ ബന്ദ് ഉൾപ്പെടെയുള്ള സമരപരിപാടികളിലേക്ക് കടക്കാൻ കോൺഗ്രസ് നിർബന്ധിതരാകുമെന്ന് D C C president C P Mathew മൂന്നാറിൽ പറഞ്ഞു. വന്യജീവി ആക്രമണത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ സർക്കാർ സത്വര നടപടി സ്വീകരിക്കണമെന്നും സി പി മാത്യു ആവശ്യപ്പെട്ടു.
ഇടുക്കി ജില്ലയിൽ വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരികയും കാട്ടാനക്കലിയിൽ കൂടുതൽ ജീവനുകൾ പൊലിയുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച് കോൺഗ്രസ് ജില്ലാ നേതൃത്വം രംഗത്ത് വന്നിട്ടുള്ളത്. വന്യജീവി ആക്രമണത്തിന് ഫുൾ സ്റ്റോപ്പിടാൻ സർക്കാർ സത്വര നടപടി സ്വീകരിക്കണമെന്ന് D C C president C P Mathew മൂന്നാറിൽ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണുന്നതിന് ഇനിയും വൈകിയാൽ ജില്ലാ ബന്ദ് ഉൾപ്പെടെയുള്ള സമര പരിപാടികളിലേക്ക് കടക്കാൻ കോൺഗ്രസ് നിർബന്ധിതരാകുമെന്ന് സി പി മാത്യു പറഞ്ഞു.
ഏത് സമയത്തും കാട്ടാനയുടെ ജീവൻ ഈ കാട്ടുമൃഗങ്ങൾ എന്ന ധാരണയിലാണ് അതുങ്ങളുടെ ദിവസം തള്ളി നിൽക്കുന്നത്. റേഷൻ കട ആ, പന്ത്രണ്ട് പ്രാവശ്യം പൊളിച്ച റേഷൻ കടയാണ് നമ്മൾ പൂപ്പാറയിൽ അടുത്ത് നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും റേഷൻ കടയും വീടുകളും കന്നുകാലികളും എല്ലാത്തിനും ഓരോന്നോരോന്നിനും ഓരോ ദിവസം ഓരോ ദിവസം തോറും ഇതിങ്ങനെ തുടരുകയാണ്, തുടർക്കഥ പോലെ. അതിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ ഗവൺമെന്റ് സത്വരമായ നടപടി സ്വീകരിക്കണം. ഇത് ഒരാൾ മരിക്കും, മരിക്കുന്ന സമയത്ത് ഇപ്പോ നാല് ഇവിടെ കഴിഞ്ഞ ദിവസം മുള്ളരിങ്ങാട് മരിച്ച ആളിന് നാല് ലക്ഷം രൂപ കൊടുത്തു. ബാക്കി ആറ് മാസം കഴിഞ്ഞ് ഇനി കൊടുക്കാമെന്നാണ് റോഷി അഗസ്റ്റിൻ എന്ന മന്ത്രി യഥാർത്ഥത്തിൽ പറഞ്ഞേക്കുന്നത്.
തോട്ടം മേഖലയിൽ വന്യജീവി ആക്രമണം വർദ്ധിച്ച സാഹചര്യത്തിൽ തൊഴിലാളി കുടുംബങ്ങൾ ഭീതിയോടെയാണ് കഴിഞ്ഞുകൂടുന്നത്. കാട്ടുമൃഗങ്ങൾ ഏത് സമയത്തും ആളുകളുടെ ജീവനെടുക്കുമെന്ന സാഹചര്യമാണ് ജില്ലയിൽ നിലനിൽക്കുന്നതെന്നും സി പി മാത്യു വ്യക്തമാക്കി. News bureau, Munnar.